ഹലോ ഹായ് അസ്സലാമു അലൈക്കും. സിയാസ് വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ ഷോർട്ട് ഇട്ട വീഡിയോൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഈ ഒരു കുറച്ച് പ്ലാന്റുകൾ വെറൈറ്റി ബോഗൺവില്ലകളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷനൊന്നുമില്ല, എങ്കിലും കുറച്ച് കളക്ഷനുകളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier വഴിയാവും പ്ലാന്റുകൾ അയക്കുക. അപ്പോൾ ഇന്ന് അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കൈകളിൽ ആ പ്ലാന്റുകൾ എത്തും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും റേറ്റും പിന്നെ സൈസും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം പ്ലാന്റ് ഓർഡർ ചെയ്യാൻ കേട്ടോ. ഈ ഫസ്റ്റിൽ ഉള്ളത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലെയിം റെഡ് ഇതാണ്, ചെറിയ കവറിലാണ് വരുന്നത്. ഈ ഒരു ടീമിനെ അയക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. അതാണിപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസാണ് ഫ്ലെയിം റെഡ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ ഈ ഫ്ലെയിം റെഡിന് വരുന്നത്. ചില്ലി റെഡിൻ്റെ ലീഫൊക്കെ അതേപോലെ തന്നെയാണ് വരിക, പക്ഷെ പൂവിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നേരത്തെ കമ്പുകളാവും. ഈ ഒരു കളറാണ് പൂവ് വരിക, കണ്ടില്ലേ? ഈ ഒരു കടുത്ത ഡാർക്കാണ് കേട്ടോ. അടുത്തതായി നമുക്ക് പരിചയപ്പെടാനുള്ളത് ബ്ലൂബെറി ഐസാണ് കേട്ടോ. ബ്ലൂബെറി ഐസിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആവും. ഈ രണ്ട് കളറിലാണ് ഇല വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ചിലപ്പോൾ ചെറുത് കിട്ടും, ചിലപ്പോൾ വലുത് കിട്ടും. ഏകദേശം സൈസ് ഈ ഒരു സൈസാണ് വരിക. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ റേറ്റിന് വരുന്ന ഈ പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപ, പിന്നെ കൊറിയർ ചാർജും ഉണ്ടാവും. ബ്ലൂബെറിൻ്റെ റേറ്റ് വരുന്നത്. ഫ്ലെയിം റെഡിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, പിന്നെ കൊറിയർ ചാർജും. ഇതൊക്കെ അങ്ങനെയുള്ള തൈകളാണ് വരിക. പിന്നെ ഇത് ഇനി പൂവിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ റേറ്റ് ആവും കേട്ടോ വരിക. ഇതാണ് ബ്ലൂബെറി ഐസിൻ്റെ പൂക്കൾ കേട്ടോ. പിന്നെ പിന്നുള്ളതാണ് ഫൈറോപാൽ ഓറഞ്ച്. അപ്പോൾ ഇത് ഒരുവിധ ആളുകൾക്കൊക്കെ പരിചയം ഉണ്ടാവും. ഇതും ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതൊന്നും നല്ല ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതാണ് ബ്ലൂബെറി അല്ല ഫൈറോപാലിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ ഫൈറോപാലിൻ്റെ പൂക്കളുടെ ചിത്രം ഇതാ കണ്ടില്ല. ഇത് ഒരു കത്തി ജ്വലിക്കണ സൂര്യൻ്റെ കളറാണ്, തീജ്വാലൻ്റെ ഒക്കെ ഒരു കളർ.